ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കൊല്ലം ചവറയ്ക്കടുത്ത് ഒരു കായൽ തീരത്താണ്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേരനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓൾറെഡി തന്നെ ഇവർക്ക് മത്സ്യകൃഷി നിലവിലുള്ളതാണ്. സുരേഷ് സാറിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകുന്നത്. ഇവിടെ സാറ് നിലവിൽ ആടുകളെ വളർത്തിക്കൊണ്ടിരുന്ന ഷെഡിലാണ് ഞങ്ങൾ മുട്ടക്കോഴിയുടെ ഒരു 144 കോഴിയിടാവുന്ന ഒരു 3 ടയർ ഫാം ഇവിടെ നിർമ്മിച്ച് നൽകുന്നത്. സാറിൻ്റെ ആവശ്യം ഇതായിരുന്നു, ഈ ഒരു ഷെഡിനകത്ത് മാക്സിമം നമുക്ക് ഫാം നിർമ്മിക്കണം, ഹൈടെക് രീതിയിലുള്ള. അങ്ങനെയാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്. ഇതിനകത്ത് 3 ടയർ ഫാം നമുക്ക് നിർമ്മിക്കാൻ പറ്റും. ആടിൻ്റെ രീതിയിലുള്ള ഷെഡായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അതിന് വേണ്ടി കോഴിക്ക് അനുബന്ധ രീതിയിലുള്ള മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തിയതിന് ശേഷമാണ് ഞങ്ങളിവിടെ ഫാം നിർമ്മിച്ച് നൽകിയത്. 144 കോഴിയിടാവുന്ന ഒരു 3 ടയർ ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. ഈ ഒരു ഫാം കമ്പോസ്റ്റ് രീതിയിലല്ല നമ്മൾ നിർമ്മിച്ച് നൽകിയത്, നോർമലായിട്ടുള്ള ഒരു ഫാമാണ്. കോഴിയുടെ വേസ്റ്റ് വീട്ടുവളപ്പിലുള്ള കൃഷിക്ക് വേണ്ടി യൂസ് ചെയ്യാനുള്ള രീതിയിലാണ് സാറ് നമ്മളോട് പറഞ്ഞിരുന്നത്. സാറ് ഞങ്ങൾക്ക് ഓർഡർ തന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ വർക്ക് സാറിന് കംപ്ലീറ്റ് ചെയ്ത് നൽകി. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ ഈ ഫാമിലും സപ്ലൈ ചെയ്യുന്നത്. എവിടൊക്കെ വർക്ക് നടക്കുന്നുണ്ടോ ഞങ്ങളുടെ സ്വന്തം ഫാമിൽ വളർത്തിയ BV380 കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. ഫുള്ള് വാക്സിനേഷനും അതുപോലെ ഡീബേഗിങ്ങും കോഴികളുടെ ചുണ്ടും കരിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ കോഴികളെയും ഹൈടെക് കേജ് നിർമ്മിച്ച് നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.